ടൈറ്റാനിക് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി എഞ്ചിനീയറിംഗ് വിസ്മയവും ആഡംബരത്തിന്റെ അവസാനമാക്കുമായിരുന്ന ഒരു മഹാനിർമ്മിതി അന്ന് രണ്ടായിരത്തി ഇരുന്നൂറോളം വരുന്ന യാത്രികരുമായി പോയതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതോളം വരുന്ന മനുഷ്യജീവനുകളെ അന്നാ രാത്രിയിൽ നമുക്ക് നഷ്ടമായി. യാത്രികരിൽ അധികവും സതാംപ്ടൺ സ്വദേശികൾ തന്നെയായിരുന്നു. ടൈറ്റാനിക് അതിന്റെ ആദ്യ യാത്ര ആരംഭിക്കുന്നത് സതാംപ്ടണിൽ നിന്നായിരുന്നു. അതിനാൽ പോർട്സ്മൗത്ത് യാത്രയിൽ എന്റെ ഏറ്റവും വലിയ ബക്കറ്റ് ലിസ്റ്റിൽ ഒന്നായിരുന്നു ഈ ടൈറ്റാനിക് മ്യൂസിയം. ടൈറ്റാനിക്കിൽ നിന്ന് കണ്ടെടുത്ത അതിന്റെ അവശിഷ്ടങ്ങളും അതിൽ അവർ ഉപയോഗിച്ചിരുന്ന പല വസ്തുക്കളും കപ്പലിന്റെ ചില ഭാഗങ്ങളും അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന മനുഷ്യരുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും ചേർന്ന അനുഭവ കഥകളുമെല്ലാം ചേർത്തുവച്ച ഒരു ടൈറ്റാനിക് മ്യൂസിയം. കപ്പലിന്റെ ഉടമസ്ഥരായ വൈറ്റ് സ്റ്റാർ ലൈൻ എന്ന് പറയുന്ന കമ്പനിയെയും മറ്റുള്ളവരെയും കോടതി വിചാരണ നടത്തിയതിന്റെ വ്യക്തമായ അവതരണത്തോടു കൂടി തന്നെ ഒരു കോടതി മുറി വീഡിയോ ഗാലറിയും നമ്മൾക്കവിടെ കാണാം. ജെയിംസ് കാമറോണും ഡിക്കാപ്രിയോയും കെയ്റ്റും എല്ലാം ചേർന്ന് ടൈറ്റാനിക് എന്ന മൂവിയിലൂടെ ഈ ദുഃഖ സൗന്ദര്യത്തെ ലോകത്തിന് സുപരിചിതമാക്കി തീർത്തു. അൺസിങ്കബിൾ ഷിപ്പ് എന്ന പേരിൽ ഖ്യാതി നേടിയ ടൈറ്റാനിക് അതിന്റെ ആദ്യ യാത്രയിൽ തന്നെ കടലിന്റെ ആഴങ്ങളിലേക്ക് പതിക്കുമ്പോൾ ലോകത്തിന് നൽകിയ പാഠം ചെറുതായിരുന്നില്ല. ഇന്നും കടലിനു താഴെ അന്തിയുറങ്ങുന്ന ടൈറ്റാനിക്കിൽ കുറേയധികം മനുഷ്യരുടെ പ്രണയവും അധ്വാനവും അഭിമാനവും നമുക്ക് കാണാം. ചന്ദ്രനിൽ ചെന്നാലും മലയാളിയുടെ ചായക്കടയുണ്ടാകും എന്ന വാക്കിനെ അന്വർത്ഥമാക്കും വിധം അവിടുത്തെ ലോക ഭൂപടത്തിന്റെ മാപ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലയാളിയായ നിതിൻ മാത്യു എന്ന് പറയുന്ന വ്യക്തി കേരളത്തെപ്പറ്റി എഴുതിയ വാക്കുകൾ എന്നെ സന്തോഷപ്പെടുത്തി. എത്ര ഉയരത്തിലെത്തിയാലും പൂർണ്ണരല്ല മനുഷ്യർ എന്ന പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ നിന്നിറങ്ങുന്നു. മറ്റൊരിക്കൽ വീണ്ടും വരാം.